തിരുവനന്തപുരത്തേക്ക് പോവാം. സംസ്ഥാന പോലീസ് മേധാവിയായി ravada chandrasekhar ഉടൻ ചുമതലയേൽക്കും. പോലീസ് ആസ്ഥാനത്ത് എച്ച് വെങ്കിടേഷ് ബാറ്റൺ കൈമാറും. സാന്ത്വന സാജു ചേരുന്നു. സാന്ത്വന, എല്ലാം തയ്യാറായി കഴിഞ്ഞു? അപ്പോൾ ഉടൻ ചുമതലയുണ്ടാവും.
റോഷ്നി, നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, ഇത് സംസ്ഥാന പോലീസ് മേധാവിയായി ഇന്ന് ചുമതലയേൽക്കാൻ പോകുന്ന റവാഡ ചന്ദ്രശേഖരനെ വരവേൽക്കാൻ വേണ്ടി എല്ലാവരും ഇവിടെ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ആസ്ഥാനത്ത് കാത്തു നിൽക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ഇങ്ങോട്ടേക്ക് എത്തും. 7 മണിയോടുകൂടി തന്നെ, ഒരു 6:55-ഓടുകൂടി തന്നെ ചടങ്ങുകളൊക്കെ തന്നെയും ആരംഭിക്കും. എസ് വെങ്കടേഷാണ് അദ്ദേഹത്തിന് ഈ ഒരു ഔദ്യോഗിക ചിഹ്നം കൈമാറുന്നത്. അതിനുശേഷമായിരിക്കും മറ്റു ചടങ്ങുകളിലേക്കൊക്കെ തന്നെ കടക്കുക. എല്ലാ ഒരുക്കങ്ങളും ഇതിനോടകം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയാണ് അദ്ദേഹം ഡൽഹിയിൽ നിന്നും കേരളത്തിലേക്ക് എത്തിയത്. വലിയ സ്വീകരണം തന്നെയാണ് അദ്ദേഹത്തിന് ഇവിടെ കേരളത്തിലേക്ക് എത്തിയപ്പോൾ നൽകിയത്. മുതിർന്ന ഉദ്യോഗസ്ഥരൊക്കെ തന്നെയും അദ്ദേഹത്തെ സ്വീകരിക്കാൻ വേണ്ടി എയർപോർട്ടിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അല്പസമയത്തിനകം തന്നെ അദ്ദേഹം ഇങ്ങോട്ടേക്ക് വരും. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് റോഷ്നി ഇവിടെ എല്ലാവരും ഉള്ളത്. കൃത്യം 8 മണിക്കുള്ളിൽ തന്നെ ഈ ചടങ്ങുകളെല്ലാം തന്നെ പൂർത്തിയാകുമെന്നാണ് നമ്മൾക്ക് മനസ്സിലാകുന്നത്. അതിനുശേഷം തന്നെ അദ്ദേഹം കണ്ണൂരിലേക്കായിരിക്കും പോവുക. കണ്ണൂരിൽ മുഖ്യമന്ത്രിയുടെ ഒപ്പം ഒരു യോഗത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി കണ്ണൂരിലേക്ക് പോകും. ബുധനാഴ്ചയോടുകൂടി അദ്ദേഹം സ്ഥാനം ഏറ്റെടുക്കുകയുള്ളൂ എന്നായിരുന്നു നേരത്തെ വ്യക്തമാക്കിയിരുന്നതെങ്കിൽ അതിനു മുമ്പ് തന്നെ ഇന്ന് തന്നെ ഇപ്പോൾ അദ്ദേഹം സ്ഥാനം ഏറ്റെടുക്കുമെന്ന് ഇന്നലെ അറിയിച്ചിരുന്നു. അങ്ങനെയാണ് ഇന്നിപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ചടങ്ങുകളൊക്കെ തന്നെ നടക്കുക. അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം തന്നെ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അദ്ദേഹം അല്പസമയത്തിനകം തന്നെ പോലീസ് ആസ്ഥാനത്തേക്ക് എത്തും. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് എല്ലാവരും ഉള്ളത്. 91 പിന്നെ ബാച്ചിലെ IPS ഉദ്യോഗസ്ഥനാണ് ravada chandrasekhar. അദ്ദേഹം വളരെ ഒരു ആകാംക്ഷയിൽ തന്നെയാണ് ഈ ഒരു സ്ഥാനം ഏറ്റെടുക്കുന്നത്. ജനങ്ങൾക്ക് വേണ്ടി വളരെയധികം കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് താൻ ഉള്ളത് എന്ന് ഇന്നലെ തന്നെ അദ്ദേഹം പങ്കുവച്ചിരുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോ നമുക്ക് അകത്തേക്ക് പ്രവേശനമില്ല. ഇതുമായി ബന്ധപ്പെട്ട നിരവധി ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ തന്നെ നടക്കുന്നുണ്ട്. അദ്ദേഹം ഇവിടെ എത്താൻ ഇനിയിപ്പോൾ അല്പസമയം കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. അതിനുശേഷമായിരിക്കും റോഷ്നി ഇനിയിപ്പോൾ 8 മണിക്കുള്ളിൽ തന്നെ ഈ ചടങ്ങുകളും മറ്റു കാര്യങ്ങളും, ഈ ഒരു സ്ഥാനാരോഹണ ചടങ്ങുകളും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെയും പൂർത്തിയാക്കുക.
സാന്ത്വന, ഈ കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസിയിലെ 15 വർഷത്തെ അനുഭവ സമ്പത്തുമായാണ് ravada chandrasekhar സംസ്ഥാന പോലീസ് മേധാവിയാകുന്നത്. അപ്പോൾ എച്ച് വെങ്കിടേഷ് ഈ ബാറ്റൺ കൈമാറുമ്പോൾ അവിടെ ആരുടെയൊക്കെ സാന്നിധ്യം ഉണ്ടാകും?
റോഷ്നി, മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഒക്കെ തന്നെയും ഇവിടെ ഉണ്ടാകും. അദ്ദേഹം നമുക്കറിയുന്നത് പോലെ തന്നെ UPSCക്ക് കൈമാറിയ മൂന്നംഗ സംഘ ചുരുക്കപ്പട്ടികയിൽ മൂന്നാമനായിരുന്നു ravada chandrasekhar. അങ്ങനെയാണ് അദ്ദേഹം ഈ ഒരു നിയുക്ത പോസ്റ്റിലേക്ക്, ഒരു സംസ്ഥാന പോലീസ് മേധാവി പോസ്റ്റിലേക്കൊക്കെ തന്നെയും വരുന്നത്. വലിയ അനുഭവ സമ്പത്ത് ഒക്കെ തന്നെയുമുള്ള ഒരു വ്യക്തിയാണ്. അനുഭവ സമ്പത്തൊക്കെ തന്നെയും തന്നെ ഈ ഒരു ചുമതല വലിയ നല്ല രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യാൻ സാധിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ ഒക്കെ തന്നെയും ഇവിടെ എത്തിയിട്ടുണ്ട്. എസ് വെങ്കടേഷ് എത്തിയിട്ടുണ്ട്. അദ്ദേഹമാണ് ഈ ഒരു DGPക്ക് ഈ ഒരു അധികാര ചിഹ്നം കൈമാറുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ തന്നെയാണ് റോഷ്നി ഉള്ളത്. എല്ലാവരും തന്നെ ഇവിടെ ഇപ്പോൾ നിലവിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. 6:55 കൂടി തന്നെ അദ്ദേഹം ഇവിടെ എത്തും. 7 മണിയോടുകൂടി തന്നെ ഈ ഒരു ചടങ്ങുകളൊക്കെ തന്നെയും ആരംഭിക്കും.
നമുക്കറിയാലോ, ഇപ്പൊ വിരമിക്കുന്ന DGP S Darvesh Saheb, അദ്ദേഹം ഒരു ആന്ധ്ര സ്വദേശിയാണ്. ഇപ്പൊ പുതിയ എത്തുന്ന ആളും ആന്ധ്ര സ്വദേശികളാണ് അല്ലെ? അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്.
അതെ റോഷ്നി, രണ്ടുപേരും ഒരേ സംസ്ഥാനത്ത് നിന്ന് വരുന്ന ആളുകളാണ് എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഇതിനുണ്ട്. ഇന്നലെ വലിയ ഒരു ചടങ്ങുകളോട് കൂടി തന്നെയാണ് ദർവേഷ് സാഹിബിനെയും യാത്രയാക്കിയത്. ആ ദൃശ്യങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. വളരെ വലിയ സ്വീകാര്യത തന്നെയായിരുന്നു അദ്ദേഹത്തിനും കേരളത്തിലുണ്ടായിരുന്നത്. അദ്ദേഹം യാത്രയായി പോയപ്പോഴും പോലീസ് ഉദ്യോഗസ്ഥർക്കൊക്കെ തന്നെയും വളരെ വലിയ രീതിയിലുള്ള ഒരു യാത്രയയപ്പ് ചടങ്ങൊക്കെ തന്നെ നൽകിയാണ് അദ്ദേഹത്തെയും വിട്ടത്. അപ്പോൾ അതേ ഒരു സ്വീകാര്യത തന്നെ തനിക്ക് ലഭിക്കും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് റവാഡ ചന്ദ്രശേഖരനും ഉള്ളത്. അതുപോലെ തന്നെ കേരളത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാം, കേരളത്തിലെ ഒരു അധികാര ചുമതലയിലേക്ക് വരുമ്പോൾ ആളുകൾക്കുണ്ടാകുന്ന ഒരു പ്രത്യേകമായൊരു സന്തോഷമുണ്ട്. അപ്പോൾ അത് തന്നെയാണ് തന്റെ പ്രത്യേകിച്ച് തന്റെ ഇത്രയും കാലത്തെ ഒരു അനുഭവ സമ്പത്തൊക്കെ വെച്ച് തനിക്ക് വലിയ രീതിയിൽ നല്ല രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് റോഷ്നി റവാഡ ചന്ദ്രശേഖരൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും പങ്കുവച്ചത്.